രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ Kasaragod ടെ സ്കൂളിന് അവധി നൽകിയത് ഗൗരവതരമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. B J P ഭരിക്കുന്ന ആ, മു- മൃദൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടാണ് അവധി നൽകിയതെന്ന് Kudlu Shri Gopalakrishna high school headmaster വിദ്യാഭ്യാസ വകുപ്പിന് വിശദീകരണം നൽകി. ബി ജെ പി ഓഫീസിൽ നിന്നല്ല, സർക്കാരാണ് ഹെഡ്മാസ്റ്റർക്ക് ശമ്പളം നൽകുന്നത് എന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം.
ഇന്നലെ അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ചാണ് Kasaragod കുടുലു ശ്രീഗോപാലകൃഷ്ണ ഹൈസ്കൂളിൽ ഹെഡ്മാസ്റ്റർ അവധി പ്രഖ്യാപിച്ചത്. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയ നടപടിയെ വിമർശിക്കുന്നതിനിടെ കേരളത്തിൽ തന്നെ ഒരു സ്കൂളിന് അവധി പ്രഖ്യാപിച്ചത് വിദ്യാഭ്യാസ വകുപ്പിനെ ചൊടിപ്പിച്ചു. അവധി അനുവദിക്കാനുള്ള അവകാശം സർക്കാരിന് മാത്രമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty.
അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഗവൺമെൻറ് ആവാനുള്ള ഒരു അധികാരവും ഇല്ല. ഇവിടെ ഒരു ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ വേറൊരു കൂട്ടർക്ക് തീരുമാനിക്കാനുള്ള ഒരു അധികാരവും ഇല്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അവധി നൽകിയതെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് വിശദീകരണം നൽകി. B J P panchayat president നൽകിയ കത്തും ഹെഡ്മാസ്റ്റർ കൈമാറിയിട്ടുണ്ട്. അതിരൂക്ഷ ഭാഷയിലായിരുന്നു ഇതിനോടുള്ള മന്ത്രിയുടെ പ്രതികരണം.
അല്ല, ബി ഹെഡ് മാസ്റ്റർക്ക് ശമ്പളം കൊടുക്കുന്നത് ബി ജെ പിയുടെ ഓഫീസിൽ നിന്നല്ലല്ലോ, ശമ്പളം കൊടുക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. അപ്പോൾ അദ്ദേഹം അതിന് കീഴടങ്ങാൻ പറ്റുന്ന ദുർബല ഹൃദയന ഹൃദയനാണെങ്കിൽ പിന്നെ എങ്ങനെ ഒരു സ്കൂൾ നടത്തിക്കൊണ്ട് പോകും?
വിഷയത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം റിപ്പോർട്ട് നൽകണമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. എയ്ഡഡ് സ്കൂളായതിനാൽ നിയമവശങ്ങൾ കൂടി പരിശോധിച്ച ശേഷമാകും നടപടി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.